വി എസ് അച്യുതാനന്ദൻ ഉണ്ടായിരുന്നെങ്കിൽ പത്മവിഭൂഷൺ പുരസ്കാരം സ്വീകരിക്കുമായിരുന്നു, ഇല്ല നിരസിക്കുമായിരുന്നുവെന്നാണ് C P M general secretary M A Baby പറയുന്നത്. പുരസ്കാരം സ്വീകരിക്കണോ എന്ന കാര്യത്തിൽ വി എസിന്റെ കുടുംബത്തിന് അന്തിമ തീരുമാനമെടുക്കാമെന്ന് എം എ ബേബി പറയുന്നു. സി പി എം നേതാക്കളായ ബുദ്ധദേവ് ഭട്ടാചാര്യ ഉൾപ്പെടെയുള്ളവർ മുൻപ് സമാനമായ രീതിയിൽ പത്മ പുരസ്കാരങ്ങൾ നിരസിച്ചത് ചൂണ്ടിക്കാട്ടിയായിരുന്നു എം എ ബേബിയുടെ പ്രതികരണം.
സഖാവ് വി എസിനെ സംബന്ധിച്ചിടത്തോളം അപ്പോൾ അദ്ദേഹത്തിന് ഇങ്ങനൊരു അവാർഡ് പ്രഖ്യാപിച്ചാൽ പ്രഖ്യാപിക്കാനൊരു ഗവൺമെൻറ് തയ്യാറായാൽ ആ, പിന്നെ അതിൻ്റെ പേരിൽ ഗവൺമെൻറ്റിനെ കുറ്റപ്പെടുത്താനൊന്നും ഞങ്ങൾ തയ്യാറല്ല. പക്ഷേ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം മുമ്പ് ഇതുപോലെ അവാർഡ് ആ, സഖാവ് ഇ എം എസിന്, സഖാവ് ജ്യോതിബാസുവിന്, സഖാവ് ഹർകിഷൻ സിംഗ് സുർജിത്തിന്, അതുപോലെ തന്നെ സഖാവ് ബുദ്ധദേവ് ഭട്ടാചാര്യക്ക് അവരുടെ പാർട്ടി ധാരണയനുസരിച്ച് അവർ വിസമ്മതിച്ചു എന്നുള്ളതും പൊതുമണ്ഡലത്തിന് അറിയാവുന്ന കാര്യമാണ്. ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ സഖാവ് വി എസ് ജീവിച്ചിരിപ്പില്ല. അപ്പം സഖാവ് വി എസ് ജീവിച്ചിരുന്നെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു? തന്നെ തെരഞ്ഞെടുത്തതിന് നന്ദി പറഞ്ഞിട്ട് പക്ഷേ ഞങ്ങളിങ്ങനെ ഒരു അവാർഡ് സ്വീകരിക്കുന്ന രീതിയില്ല എന്ന് വി എസ് പറയുമായിരുന്നു.
പി ആർ സുനിലാണ് ചേരുന്ന വിശദാംശങ്ങളുമായി. സുനിൽ, നേരത്തെ കുടുംബവുമായി നമ്മൾ സംസാരിക്കുമ്പോൾ വി എസിന്റെ മകൻ പറഞ്ഞത് പാർട്ടിയുമായി ആലോചിച്ച് തീരുമാനിക്കും, പക്ഷേ പുരസ്കാര ലബ്ധിയിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട് എന്നതാണ്. ഏതായാലും ഈ അവാർഡ് സ്വീകരിക്കുമോ വി എസ് ഉണ്ടായിരുന്നെങ്കിൽ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഇങ്ങനെ അന്തരീക്ഷത്തിൽ നിൽക്കുമ്പോഴാണ് പാർട്ടി ജനറൽ സെക്രട്ടറിയുടെ പ്രതികരണം വരുന്നത്.
അഭിനീത, നമുക്കറിയാം ഈ പത്മ പുരസ്കാരങ്ങളിലൊന്നും ഒതുങ്ങുന്നതല്ല വി എസ് അച്യുതാനന്ദന്റെ രാഷ്ട്രീയ ജീവിതം എന്നത്. ഏതായാലും ഇക്കാര്യത്തിൽ C P M general secretary M A Baby പാർട്ടിയുടെ നിലപാട് വ്യക്തമാക്കുകയാണ്. പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇത്തരം പുരസ്കാരങ്ങൾ സ്വീകരിക്കാൻ പാടില്ല എന്നുള്ളതാണ് പാർട്ടിയുടെ നിലപാട്. മുൻപും അക്കാര്യം അക്കാര്യത്തിൽ പാർട്ടി നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. നേരത്തെ ജ്യോതി ബസുവിന്റെ കാര്യത്തിലായാലും ബുദ്ധദേവിന്റെ കാര്യത്തിലായാലും പത്മ പുരസ്കാരങ്ങൾ നൽകാൻ തീരുമാനിച്ചപ്പോഴും അത് നൽകിയപ്പോഴും അത് നിരസിച്ചിട്ടുണ്ട്. ഭാരത് രത്ന പുരസ്കാരം ജ്യോതി ബസുവിന് നൽകാനുള്ള തീരുമാനത്തെയും പാർട്ടി നിരസിച്ചിട്ടുണ്ട്. അപ്പോൾ അത്തരം ആ ഒരു തീരുമാനങ്ങളൊക്കെ തന്നെ പാർട്ടി മുൻകാലങ്ങളിൽ എടുത്തിട്ടുണ്ട്. ഇപ്പോഴും പാർട്ടിയുടെ നിലപാട് അതുതന്നെയാണ്. പക്ഷേ വി എസ് അച്യുതാനന്ദൻ ജീവിച്ചിരിപ്പില്ല. അതുകൊണ്ട് തന്നെ കുടുംബമാണ് ഈ വിഷയത്തിലൊരു അന്തിമ തീരുമാനം എടുക്കേണ്ടത്. പക്ഷേ പാർട്ടിയുടെ നിലപാട് വളരെ ക്ലിയറാണ്. ഈ പുരസ്കാരം വാങ്ങാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ്. പക്ഷേ ഇപ്പോൾ വി എസിന്റെ കാര്യത്തിൽ ആ തീരുമാനം എടുക്കേണ്ടത് വി എസിന്റെ കുടുംബമാണ്. അതുകൊണ്ട് ഇതിന്റെ ഒരു തീരുമാനം, അതിന്റെ ഒരു അതോറിറ്റി എന്നത് കുടുംബത്തിന് നൽകുകയാണ് C P M general secretary M A Baby. നേരത്തെ സി പി എം സംസ്ഥാന ഘടകവും ഇക്കാര്യത്തിൽ ഇതേ നിലപാട് തന്നെയാണ് വ്യക്തമാക്കിയത്. പുരസ്കാരം പ്രഖ്യാപിച്ചതിന് പിന്നാലെ വി എസിന്റെ മകൻ അരുൺകുമാർ ഈ ഒരു തീരുമാനത്തെ സ്വാഗതം ചെയ്തുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. പക്ഷേ ഇക്കാര്യത്തിൽ കൂടിയാലോചനകൾക്ക് ശേഷം ഒരു തീരുമാനമെടുക്കും എന്നാണ് പിന്നീട് അരുൺകുമാർ അതിന്റെ തുടർച്ചയായി പ്രതികരിച്ചത്. ഏതായാലും ഇക്കാര്യത്തിൽ സി പി എമ്മിന്റെ ദേശീയ നിലപാട് എന്നതാണ് ഇപ്പോൾ ജനറൽ സെക്രട്ടറി എം എ ബേബി വ്യക്തമാക്കിയിരിക്കുന്നത്. വി എസ് അച്യുതാനന്ദൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഈ ഒരു പുരസ്കാരം അദ്ദേഹം സ്വീകരിക്കില്ലായിരുന്നു.
ശരി,
അതുകൊണ്ട് ഇക്കാര്യത്തിൽ കുടുംബം ഒരു നിലപാട് എടുക്കണം, തീരുമാനമെടുക്കണം.
അതാണ് ഇ എം എസിന്റെയും ബുദ്ധദേവ് ഭട്ടാചാര്യയുടെയും ഹർകിഷൻ സിംഗ് സുർജിത്തിന്റെയും ഒക്കെ നിലപാടുകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് എം എ ബേബി ഈ പരാമർശം നടത്തുന്നത്. പക്ഷേ കുടുംബം തീരുമാനിക്കട്ടെ എന്നത് തന്നെയാണ് പാർട്ടി എടുക്കുന്ന നിലപാട്. പി ആർ സുനിലാണ് വിശദാംശങ്ങൾ നൽകിയത്.